നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
സ്വന്തമായി ഒരു പിടി മണ്ണ് കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് നിലമ്പൂർ പാടിക്കുന്ന് കോളനിയിൽ താമസിക്കുന്ന എൺപതുകാരി കാളി. മകൾ ഗീതയുടെ കൂടെയാണ് കാളി നിലമ്പൂർ ഒ സി കെ ഓഡിറ്റോറിയത്തിൽ നടന്ന ഭൂരഹിതരായ പട്ടികവർഗക്കാർക്ക് സർക്കാർ കൈമാറിയ ഭൂമിയുടെ രേഖകൾ ഏറ്റുവാങ്ങാനെത്തിയത്. ഞാനും എന്റെ മകളും മരുമക്കളും പേരമക്കളും രണ്ട് മുറികളിലുള്ള ഒരു വീട്ടിലാണ് ഇത്രയും കാലം കഴിഞ്ഞത്. ഈ തിക്കിത്തിരക്കലിന് ഒരു അവസാനമായല്ലോ എന്നതാണ് കാളി മന്ത്രിയോട് പറഞ്ഞത്. വീട്ടിൽ അംഗസംഖ്യ കൂടുമ്പോൾ അയലത്തെ വീടുകളിലാണ് ഇവർ രാത്രി കിടക്കാൻ പോയിരുന്നത്. പൊട്ടിപ്പൊളിഞ്ഞ കക്കൂസ് നന്നാക്കാനുള്ള സഹായം പോലും ഞങ്ങൾക്ക് മുൻപ് കിട്ടിയിരുന്നില്ലെന്ന് ഗീത പറയുമ്പോഴും വീടെന്ന സ്വപ്നത്തിന് അധികം ദൂരമില്ലെന്ന ആശ്വാസം ഇവരുടെ കണ്ണുകളിലുണ്ടായിരുന്നു. പാടിക്കുന്നിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെയുള്ള തൃക്കേക്കുത്തിലാണ് ഇന്നലെ കാളിക്കും കുടുംബത്തിനും ഭൂമി അനുവദിച്ചു കിട്ടിയത്.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.